ഒരു വീക്ഷണത്തിലൂടെ സമകാലിക പ്രശ്നങ്ങൾ വരച്ചു കാട്ടുകയും വിമർശിക്കുകയും ചെയ്യുന്ന റിയലിസ്റ്റിക് എക്സ്പെരിമെന്റൽ മൂവി റോട്ടിൻ സൊസൈറ്റി രാജ്യാന്തര ചലച്ചിത്ര മേളകളിൽ നൂറ് പുരസ്കാരങ്ങൾ തികച്ചു നാന്തനെ ടി സുനിൽ പുന്നക്കാട് അവതരിപ്പിക്കുന്നു മറ്റു കഥാപാത്രങ്ങളെ സ്നേഹൽ റാവു പ്രിൻസ് ജോൺസൺ മാനസപ്രഭു ജിനോ സെരി ബേബി ആരാധ്യ രമേശ് ഗൗതം എസ് കുമാർ അഭിഷേക് ശ്രീകുമാർ അനിൽകുമാർ ഡിജെ ഷാജി ബാലരാമപുരം സുരേഷ് കുമാർ ശിവപ്രസാദ് ജി വിപിൻ ശ്രീഹരി ജയചന്ദ്രൻ തലയൽ ശിവ പുന്നക്കാട് മിന്നു എന്നിവരും അവതരിപ്പിക്കുന്നു ബാനർ വരാവ് പ്രൊഡക്ഷൻസ് ആൻഡ് ഇൻഡിപെൻഡന്റ് സിനിമാ ബോക്സ് നിർമ്മാണം ജിനു സിംഗ് സ്നേഹൽ റാവു రచనా ఛాయాగ్రహణం ఎడిటింగ్ సంవిధానం ఎస్ఎస్ జిష్ణుదేవ్ సౌండ్ మిక్సింగ్ ఆండ్ డిసై శ్రీవిష్ణు జెఎస్ టిఆర్ఓ మంజు గోపినాథ్ అజయ్ కుండతి